ബ്രേക്കിംഗ്, idukki മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തീയേറ്റർ വീണ്ടും പൂട്ടിയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. തിയേറ്ററിൽ അണുബാധ മൂലമാണ് പൂട്ടിയത് എന്നാണ് വിശദീകരണം. ശുചീകരണത്തിന് രണ്ടാഴ്ചയെങ്കിലും എടുക്കും. നിലവിൽ ഒരു ശസ്ത്രക്രിയ പോലും നടത്താൻ സംവിധാനമില്ല. ഈ മാസം 8 മുതൽ 18 വരെ 10 ദിവസം അണുനശീകരണത്തിനായി തിയേറ്റർ പൂട്ടിയിരുന്നു. രാഹുൽ സുരേഷാണ് ചേരുന്നത്. രാഹുൽ, ഇതിപ്പോൾ രണ്ടാമതും എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അണുബാധയുണ്ടായി എന്നാണല്ലോ പറയുന്നത്. ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന ഒരു ഗുരുതര സാഹചര്യം അല്ലേ?
വിനീത, idukki മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ പ്രതിസന്ധി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെയാണ് ഈ ഓപ്പറേഷൻ തീയേറ്റർ പൂട്ടിയിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആശുപത്രി അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം, ഓപ്പറേഷൻ തിയേറ്ററിൽ അണുബാധ സ്ഥിരീകരിച്ചിരിക്കുന്നു, അത് മാറ്റുന്നതിന് വേണ്ടി മിനിമം ഒരു രണ്ടാഴ്ചയെങ്കിലും എടുക്കുമെന്നാണ് പറയുന്നത്. ഈ മാസം ഇത് രണ്ടാം തവണയാണ് ഈ ഓപ്പറേഷൻ തീയേറ്റർ പൂർണ്ണമായും അടച്ചിടുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിനീത സൂചിപ്പിച്ച പോലെ തന്നെ ഈ മാസം 8-ാം തീയതി മുതൽ 18-ാം തീയതി വരെ ഓപ്പറേഷൻ തീയേറ്റർ പൂട്ടിയിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് നൽകിയ വിശദീകരണവും ഈ അണുനശീകരണത്തിന് വേണ്ടി പൂട്ടിയിടുന്നു എന്നതാണ്. പക്ഷേ ആ 10 ദിവസം അടച്ചുപൂട്ടിയിട്ടിട്ടും അത് ആ പ്രശ്നം പരിഹരിക്കാനായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. idukki യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് idukki മെഡിക്കൽ കോളേജിനെയാണ്. ഇപ്പോൾ ഈ ശസ്ത്രക്രിയ മുടങ്ങിയതോടുകൂടി ആളുകളെ കോട്ടയം medical കോളേജിലേക്ക് അല്ലെങ്കിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയക്കേണ്ട സാഹചര്യം കൂടി വന്നിരിക്കുകയാണ്. അതിലെടുത്തു പറയേണ്ട കാര്യം, നമ്മൾ പലതവണ വാർത്ത റിപ്പോർട്ട് ചെയ്തത് കൂടിയാണ്. idukki മെഡിക്കൽ കോളേജിന് സ്വന്തമായി ഇപ്പോഴും ഒരു ഓപ്പറേഷൻ തീയേറ്റർ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിൽ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പ്രതിസന്ധിക്ക് കാരണവും. ഇനിയും ആളുകൾ വലയേണ്ടി വരും. ഒരു അത്യാഹിതം സംഭവിച്ചാൽ idukki യിൽ നിന്നും ആളുകളെ കോട്ടയത്തേക്കോ അല്ലെങ്കിൽ എറണാകുളത്തേക്കോ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വിനീത.
ശരി, ഏതായാലും അണുബാധയുണ്ടായി എന്നാണ് പറയുന്നത്. പക്ഷേ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന സാഹചര്യമാണെന്ന് രാഹുൽ സുരേഷ് റിപ്പോർട്ട് ചെയ്യുന്നു. idukki മെഡിക്കൽ കോളേജിൽ വലിയ പ്രതിസന്ധി എന്നതാണ് ഇതിലെ വസ്തുത. നിലവിൽ ഒരു ശസ്ത്രക്രിയ പോലും നടത്താൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്.